ആ ഹലോ, ആ എന്താടി, എന്തപ്പ വിളിക്കാനൊക്കെ തോന്നിയേ? ആ എത്ര നാളായി വരുന്നാ എന്നെ കാണാനാ? എന്ന്? ഇന്നാ? ഇന്ന് എപ്പോ? ഉച്ചഴിഞ്ഞിട്ടാ? ആ ആ ആ എന്തടി വിശേഷം? അനിയത്തിയുടെ കല്യാണാ? ആ ആ അപ്പൊ ഒരു നാലു മണിക്കാവോ? ആടി, എന്നിട്ട് വഴി അറിയോ? ആ ആ കുന്ന് കേറി കഴിഞ്ഞ് വരണത്, എന്നിട്ട് റൈറ്റിലേക്ക് തിരിയാ. ആ പണ്ട് വന്നിട്ടുണ്ടായിരുന്നില്ല, എന്നിട്ട് മറന്നാ. ആ വഴി തന്നെ അവിടെ നിന്ന് കറങ്ങി ഇങ്ങട് വന്നു കഴിഞ്ഞാ ആ ഇടവഴി കയറി അങ്ങോട്ട് കേറി എന്റെ വീട്. ആ ആ ശരി, അപ്പൊ ഒരു നാലു മണിക്കാകുമ്പോ അല്ലേ? ഓക്കേടി, അപ്പൊ കാണാടി. ദൈവമേ, എത്ര നാള് മുന്നേ കണ്ടതാന്നറിയോ? ഷോ ദൈവമേ, വേഗം ഈ പാക്കൊന്ന് ഉണങ്ങി കിട്ടിയാ മതിയായിരുന്നു. ഷോ വെളുത്തിട്ട് പാറണം.
വെളുത്തിട്ട് കൊറേ പാർന്നിട്ട് പ്രത്യേകിച്ച് വിശേഷം. വീട്ടിലുള്ള എല്ലാ സാധനവും കലക്കി മൂത്ത് തേക്കൽ അമ്മേരി മുകളിൽ പോയാണ്. ഇപ്പൊ എന്നിട്ട് ഇത് വാരി തേക്കണ എത്ര നീ ഇത്ര നിറഞ്ഞുണ്ടാവുള്ളൂ. അത് വാരി തേച്ചിട്ട് ഒരു കാര്യമില്ല. എന്റെ മൈദ കടലപ്പരിപ്പ് ഒക്കെ ഇവിടെ തേച്ച് ഇവളൊന്ന് ഇവളുടെ അവസാനിപ്പിക്കും.
ഓ ഒരു നല്ല കാര്യം ചെയ്യുമ്പോ അപ്പൊ വന്നിട്ട് കൊള കൊള കൊളാന്ന് വന്നേക്കോ, അത് നടക്കണ്ട.
ഇനി എവിടേക്ക് പോവാനൊക്കെ നല്ല കാര്യം. ആ എന്നിട്ട് ഇത്ര സ്പെഷ്യൽ നിനക്ക് ഇത്ര വാരി തേക്കാനായിട്ട്?
എന്റെ ചേട്ടൻ രണ്ട് മൂന്ന് കൂട്ടുകാരത്തികള് വരുന്നുണ്ട്, സ്കൂളിലെ പഠിച്ചതാ. അത് എന്നെ കാണാൻ വരാ, കൊറേ നാൾക്ക് ശേഷം വരണേ. എന്റെ മോന്ത് ഇങ്ങനെ ഡള്ളായിരുന്ന ശരിയാവോ? നല്ല ബ്രൈറ്റ് ആയിരിക്കണ്ടേ?
അത് തേച്ചങ്ങോട്ട് ബ്രൈറ്റ് ആയിരിക്കും. നിനക്കല്ലേ പ്രാന്ത്.
അതൊക്കെ ഇരിക്കും. ഓ ഒരു കാര്യം ചെയ്യുമ്പോ വന്നിട്ട് നെഗറ്റീവ് പറയും. ഷോ ഒരിപ്പോ വരും, ഒരു നാല് മണിയാകുമ്പോഴേക്ക് വരും കേട്ടോ. ഇതേ
അത് അങ്ങോട്ട് വാരി തേച്ചപ്പോ അങ്ങോട്ട് വെട്ടി തിളങ്ങുന്ന് ചെയ്യാ അങ്ങോട്ട്.
നീ ചേട്ടൻ കണ്ടോ? അതെ നീ പിടിക്ക്, ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തുടങ്ങുമ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കട്ടെ കേട്ടാ. നോക്കണ ഷോ ദൈവമേ.
അല്ലടി, ഇതെന്തോരം നേരം പറ്റണം മോത്ത്?
ആ അതെന്തിന് ചേട്ടൻ അറിയണേ?
ഏ വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിട്ടാ.
അത് ഇതെന്തത്? ഏ
എനിക്കും ഒന്ന് വെളുക്കണ്ടേ?
എന്റെ കൂട്ടുകാരികൾ എന്നെ കാണാനാ വരുന്നത്.
അല്ല,
ഇതെന്ത് കോപ്രായി കാണിച്ചേക്കണേ?
അപ്പൊ അതും കോപ്രായല്ലേ?
നിന്റെ കൂട്ടുകാരികളാ നിങ്ങളൊന്നും വെറുതെ കണ്ടോട്ടെ. നിനക്കിപ്പോ എന്ത് ഞാനിത്തിരി സൗന്ദര്യം വിട്ടപ്പോ നിനക്ക് ഇത്ര ഇത്.
ഇവിടെ കോഴി സ്വഭാവം ഒന്നും എടുക്കാണ്ടിരുന്നാ മതി. ഇവിടെ അവര് വരുമ്പോ അടങ്ങി ഒതുങ്ങി ഒന്ന് ഇരുന്നോളോട്ടാ. പണ്ടത്തെ ആ വായനോട്ടം ഒന്നും എടുക്കരുത്.
ഓ, നിന്റെ കൂട്ടുകാരികൾ അപ്പടി വലിയ ഐശ്വര്യായികളല്ലേ വരുന്നത്.
ഐശ്വര്യറായ ആയാലും അല്ലെങ്കിലും അവര് മുന്നില് ഡീസന്റ് ആയിട്ട് നിക്കണം. മനസ്സിലാവണ്ടാ?
ഉം, മനസ്സിലായി. പോവാൻ നോക്ക് നീ നിന്റെ ഒരു കൂട്ടുകാരികളും.
എന്തിട്ട മോത്ത്?
അതൊക്കെ ഉണ്ടേ വെളുക്കാനാ.
അച്ഛനിത് പറ്റിട്ട് വെളുക്കൊന്നുമില്ല, വല്ല കുമ്മായൊക്കെ പരട്ടി മോത്ത്.
ശോ, രണ്ടെണ്ണം കണക്കാ, അമ്മയും കണക്കാ മോളും കണക്കാ. നീ പോയെ പോയെ പോയെ, ഞാൻ വെളുത്തില്ലേലും കുഴപ്പമില്ല.
ആ ആ ഓക്കെ ഓക്കെ.
പോയെ പോയെ.
എന്തിട്ടാ അച്ഛന്റെ മുഖത്ത് കാണിച്ചേക്കണേ?
വെളുക്കാനാ വെളുക്കാൻ. അതേ, അമ്മയുടെ രണ്ടു മൂന്ന് കൂട്ടുകാരികളൊന്നും വരണ്ടേ, അതിന്റെ കൃമികടിയാ കാണണത്.
ഉം ഉം
മൂത്തിട്ട് കണ്ട സാധനങ്ങൾ ഞാൻ തച്ചതൊക്കെ ഇട്ട് തേച്ചേക്കണത് വെളുക്കാൻ വേണ്ടിട്ട്.
ഓ ഉം തോന്നി.
വെളുക്കാനാവോ? അപ്പൊ നോക്കണം പോയിട്ട്.
കറുത്തിരിക്കണ്ട്, ഇതേ ഒളിഞ്ഞു നോക്കണ്ട അവിടെ ഇരുന്നിട്ട്. പോയി പോയി പോയി.
അറിയാ?
ആ ഞാൻ പോട്ടെട്ടാ. എന്താച്ചത്?
നീ പോയേ, നീയും കണക്കാ നിന്റെ അമ്മയും കണക്കാ.
ഭൂതത്തിന് പോലെ ഇരിക്കണ്ടല്ലോ.
ആ ഭൂതം അങ്ങനെ ഭൂതം. നിങ്ങക്കിപ്പോ ഞാൻ ഭൂതായി.
കറുത്ത ഭൂതം.
ചെല്ല് ചെല്ല്.
വെളുത്തിട്ടുള്ള സാധനം പറിച്ചിട്ട് കറുത്തിട്ടുള്ള മുഖയില്ല അച്ഛന്റെ.
ആ മതി. ഇങ്ങനെ ഇങ്ങനെ നിങ്ങള് കടലമാവും മൈദമാവും ഉലുവയും തേങ്ങയും മാങ്ങയൊക്കെ വീട്ടിൽ മേടിക്കണ എല്ലാ പലചരക്കെടുത്ത് പറ്റുണ്ടല്ലോ. എന്റെ കാശുണ്ടല്ലേ ഞാനും പറ്റട്ടറി. ചിലപ്പോ വെളുത്താലോ വല്ല ഡോക്ടർമാര് പറയണ പോലെ വല്ല മിറാക്കിൾ നടന്നാലോ.
ഉം ഉം.